കെട്ടുകഥ, കസേരകളി, കഥകളി.
നമസ്തേ. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ഇരുപത്തിയൊൻപത് രൂപയുടെ അരി കേരളത്തിലും എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ സഹാക്കളുടെ ക്യാപ്സൂളുകളും റെഡി. ഇത് പണ്ട് ഞങ്ങൾ സപ്ലൈകോ വഴി കൊടുത്ത അരി തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ അരി വാങ്ങിയാൽ പോരെ എന്നായി. അതല്ല, ആ അരി ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നില്ല എന്നായി ക്യാപ്സൂൾ. അത് പിന്നെ എപ്പോൾ കൊടുക്കുമെന്ന് സ്വാഭാവികമായി സംശയിച്ചു പോയി. സപ്ലൈകോയ്ക്ക് കൊടുക്കുവാനുള്ള ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സബ്സിഡി കുടിശ്ശിക കൊടുത്താൽ അരി എത്തുമെന്നായി അടുത്ത ക്യാപ്സൂൾ. അത് എപ്പോൾ കൊടുക്കുമെന്ന് അറിയണമല്ലോ. ഉടനടി മറുപടി എത്തി. കേന്ദ്ര സർക്കാർ ധനസഹായം കിട്ടിയാൽ ഉടൻ കൊടുക്കുമത്രേ. അടിപൊളി. അപ്പോൾ തുടങ്ങാം കഥകളിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്.
കെട്ടുകഥ, കസേരകളി, കഥകളി.
നമ്മുടെ Kollam M P N K പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി ഉച്ചഭക്ഷണം കഴിക്കാൻ വിളിച്ചതാണ് ഇപ്പോൾ കേരളം നേരിടുന്ന ഗുരുതരമായ പ്രശ്നം. എന്തുകൊണ്ട് കോൺഗ്രസ് എം പിമാരെയോ സി പി എം പിമാരെയോ വിളിച്ചില്ല എന്നാണ് ചോദിക്കുന്നത്. വിളിക്കണമെങ്കിൽ അങ്ങനെ കുറച്ചു പേരുണ്ടെന്ന് പ്രധാനമന്ത്രി കൂടി അറിയണം. ഇടതുപക്ഷത്ത് നിന്ന് ഇവിടെ നിന്ന് പോയ കനൽ ഒരു തരിയും പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാല് പേരുമുണ്ടെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നതല്ലാതെ ഇങ്ങനെ കുറച്ച് പേരുണ്ടെന്ന് പ്രധാനമന്ത്രി കൂടി ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ? അല്ലാതെ എങ്ങനെ വിളിക്കാനാ, അല്ലേ?
പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അദ്ദേഹം കാണാൻ ആഗ്രഹിക്കുന്നു, ചെല്ലാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം തന്നെ വന്ന് ഞങ്ങളെയും കൂട്ടി ലിഫ്റ്റിൽ കയറ്റി പാർലമെൻറ്റിൻ്റെ ഒന്നാം നിലയിലുള്ള ക്യാൻറ്റീനിൽ പോകുന്നു. ഇന്ന് ഉച്ചഭക്ഷണം ഇവിടെ നിന്നാകാമെന്ന് കരുതി നിങ്ങളെയും കൂട്ടാമെന്ന് കരുതി അങ്ങനെയാണ് വന്നത്, മറ്റൊരു കാര്യവുമില്ല എന്ന് പറയുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്.
ഞങ്ങൾ കാണുന്ന ഒരു കാര്യമേ ഉള്ളൂ. നരേന്ദ്രമോദി പാർലമെൻറ്റിൽ ക്ഷണിക്കപ്പെട്ട എട്ട് പേരിൽ ഒരാൾ പ്രേമചന്ദ്രനായിരുന്നു. പ്രേമചന്ദ്രനെ ക്ഷണിച്ചു. പ്രേമചന്ദ്രൻ പോയി അദ്ദേഹത്തെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതാണ് പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന എം പി.
എടാ, നിന്നോട് സിംഹാസനത്തിൽ ഇരിക്കാൻ പറയാൻ കാരണം എന്താ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
നീയാ?
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടയിൽ പാർലമെന്റ് മന്ദിരത്തിലെ ഓഫീസിൽ വെച്ച് കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ ഒരു എം പി എന്ന നിലയിൽ, പാർലമെന്റ് അംഗമെന്ന നിലയിൽ പോകാതിരിക്കാൻ കഴിയുമോ?
കോൺഗ്രസിൻ്റെയോ പ്രതിപക്ഷത്തിൻ്റെയോ ആരെയും അതിൻ്റെ ഭാഗമായിട്ട് ക്ഷണിക്കാതെ പ്രേമചന്ദ്രനെ മാത്രം ക്ഷണിക്കുകയാണ്. ബാക്കിയുള്ളവരെ ക്ഷണിച്ചതെല്ലാം ബി ജെ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന സഖ്യ വിഭാഗങ്ങളെയാണ്. അതിൽ നിന്ന് വിഭിന്നമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരേ ഒരേ ഒരാളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ, അത് പ്രേമചന്ദ്രനെ മാത്രമാണ്.
വിളിച്ചില്ല, വിളിക്കാതെ ചെന്നാ തല്ലെന്നും പറഞ്ഞു.
അയ്യോ, എന്നാ ഞാൻ പോയി സദ്യ കഴിച്ചിട്ട് വരാം.
പ്രധാനമന്ത്രി വിളിക്കുമ്പം ജാഗ്രത കാണിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് പ്രേമചന്ദ്രൻ ഇത്തവണ പോയപ്പോൾ കവടി കൊണ്ടുപോയില്ലായിരുന്നു നിരത്തി നോക്കാൻ വേണ്ടി, എന്തിനാ വിളിക്കുന്നതെന്ന്. അതുകൊണ്ട് അതില്ലാത്തടത്തോളം അത് പറ്റത്തില്ല. അവിടെ ചെല്ലുമ്പോഴെല്ലാം അറിയത്തുള്ളൂ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്ന പ്രൈം മിനിസ്റ്റർക്ക് കാണണമെന്ന് പറഞ്ഞാൽ ചെല്ലത്തേ ഉള്ളൂ, അതിനുശേഷമല്ലേ ബാക്കിയുള്ളത്.
പക്ഷേ പ്രേമചന്ദ്രൻ പോയതിൽ കോൺഗ്രസ്സുകാർ തെറ്റൊന്നും കാണുന്നില്ല കേട്ടോ. പ്രധാനമന്ത്രിയെ പോലൊരാൾ വിളിക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കുമെന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. അതിപ്പോൾ വിളിക്കുന്നത് പിണറായി ആണെങ്കിൽ പോലും പോകുന്നതിൽ തെറ്റില്ലെന്നാണ് വി ഡി സതീശിൻ്റെയൊക്കെ പക്ഷം.
ഇപ്പൊ മുഖ്യമന്ത്രി
എന്നെ വിളിച്ചു, ഈ കേന്ദ്രത്തിലെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടൊരു ഗൂഗിൾ മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഗൂഗിൾ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതല്ല, മുഖ്യമന്ത്രി പറയാണ് മുഖ്യമന്ത്രിയെ കാണണം, ഒന്നൊരു ഓഫീസിൽ പോകണം. പ്രതിപക്ഷ നേതാവായ ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയില്ലേ? പോകണ്ടേ? ഏയ് ഞാൻ വരില്ല, എനിക്ക് സൗകര്യമില്ല എന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവോ? ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ലഞ്ചും സപ്പറും ഒക്കെ കഴിക്കാൻ പോകും.
അപ്പോൾ അതിൽ പ്രേമചന്ദ്രൻ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുള്ളത്, ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ പോകാതിരിക്കുന്ന സംസ്കാരമില്ലായ്മയൊന്നും ഞാൻ പ്രകടിപ്പിക്കുന്നില്ല എന്നാണ്.
അവിടെ ചെന്ന് അദ്ദേഹം ക്യാൻറ്റീനിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ, ഇല്ല, ഞാൻ രാഷ്ട്രീയമായി നിങ്ങളോട് വിയോജിപ്പുള്ളയാളാണ്, ഒരു കാരണവശാലും ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് ബഹിഷ്കരിക്കാൻ എൻ്റെ രാഷ്ട്രീയ സംസ്കാരം അനുവദിക്കുന്നില്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരവും അനുവദിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഈയിടെയായിട്ട് സംസാരത്തിൽ ഭയങ്കര വ്യാകരണമാണല്ലോ.
അതെന്റെ ശിഷ്യനായിട്ടുള്ള സംസർഗത്തിൽ നിന്ന് ലഭിച്ചതാ. അവന് മലയാളത്തിലൊക്കെ ഭയങ്കര പിടിപാടല്ലേ. പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
പരസ്യമായി നടത്തിയ ഒരു സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ സൗഹൃദ വിരുന്ന് എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹം എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ക്ഷണിച്ചതെന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അവിടെ വന്നതിൽ മിക്കവാറും പാർലമെൻറ്റിൽ നന്നായി പെർഫോം ചെയ്യുന്നവരാണ്. പാർലമെൻ്ററി പ്രവർത്തന രംഗത്ത് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള പേരാണ് മിക്കവാറും അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരെല്ലാം.
പിന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവയ്ക്കുമ്പോ നമ്മൾ വലിയ ആക്രാന്തൊന്നും കാണിക്കരുത്, നന്നായിട്ട് തിന്ന് പരിചയമുള്ള പോലെ കാണിക്കണം. ആ ഇന്ന് ബിരിയാണി ഒരു കൊച്ച കൊച്ച.
ഇക്കാര്യത്തിൽ രാഷ്ട്രീയം വേറെ സൗഹൃദം വേറെ എന്ന നിലപാടാണ് കേരളത്തിലെ ഒട്ടുമിക്കവരും പങ്കുവച്ചത്. പിണറായി സഖാവ് ഇഫ്താർ വിരുന്നൊക്കെ നടത്തുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ അതിനൊക്കെ പോകുന്നവരാണ് നമ്മുടെ പ്രതിപക്ഷ നേതാക്കളൊക്കെ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പിണറായി സഖാവ് പോയതിൽ പോലും രാഷ്ട്രീയമൊന്നും കാണുന്നില്ല നമ്മുടെ പ്രതിപക്ഷം.
എന്നാൽ തിരിച്ച് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളൊരു ചോദ്യം, മുഖ്യമന്ത്രി ക്രിസ്മസ് വിരുന്ന് ക്ഷണിച്ചപ്പോൾ പ്രതിപക്ഷം പങ്കെടുത്തില്ല എന്നത് ഏത് സാംസ്കാരിക അവബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്?
തീർച്ചയായിട്ടും നാളെ മുഖ്യമന്ത്രി ഒരു ഭക്ഷണം കഴിക്കാൻ എന്നെ ക്ഷണിച്ചാൽ ഞാൻ പോവുമല്ലോ. ഞങ്ങൾ തമ്മിൽ എന്തായാലും സ്വത്ത് തർക്കം വല്ലതുണ്ട്.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുണ്ട്, ആ കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ചു, അടിയന്തരമായി ചെല്ലണമെന്ന് പറഞ്ഞു. ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കുറച്ച് പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്താ തെറ്റ്? പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചാൽ പോകണ്ടേ? ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ പിണറായി വിജയനെ അതിശക്തിയായി രാഷ്ട്രീയമായി ഭരണപരമായി ശക്തിയായി എതിർക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചാൽ ഞങ്ങൾ പോവില്ലേ?
സാറേ, ദേ അവന്മാർ വന്നിട്ടുണ്ട്, ആ കന്നാസും കടലാസും. അവന്മാരെ കയറ്റി വിടണോ?
വേണ്ട വേണ്ട, പുറത്താക്കി ഗേറ്റ് അടച്ചേക്ക്.
ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി കൈ കൊടുത്തില്ലേ? അതുകൊണ്ട് കൈ വലിച്ചു കളഞ്ഞോ? ആർക്ക് കൈ കൊടുത്തു? നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്കല്ല കൊടുത്തത്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് കൈ കൊടുത്തത്. അതതിൻ്റെ സംസ്കാരമാണ്, അതിൻ്റെ മര്യാദയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയോടൊപ്പം ഒരു എം പി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അയിത്തം ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
രാഷ്ട്രീയ നിലപാടായിട്ടാണ് വിശദീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇഫ്താർ വിരുന്നുകൾ ഉൾപ്പെടെയുള്ള വിരുന്നുകളിലൊക്കെ ക്ഷണിച്ചിട്ടുള്ളവരാരൊക്കെയാ?
അല്ല,
ഇവർക്കൊന്നുമില്ല കയ്യിൽ. ഇവരെന്താ ചെയ്യുന്നത്? ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, കേരളത്തിലെ സി പി എം വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നത് അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി.
പ്രേമചന്ദ്രൻ പോയി. പ്രേമചന്ദ്രൻ ഒരു പാർല ഒരു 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 ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റ് അംഗത്തെ വിളിച്ചാൽ പോയതിൻ്റെ അകത്ത് ഒരു അപാകതയുമില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നൂറ് ശതമാനം കേട്ട് കേട്ടിട്ട് നൂറ് ശതമാനം. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ പോയിട്ടില്ലേ?
ഇല്ല.
പിണറായി വിജയൻ പോയില്ലേ? അദ്ദേഹത്തിന് മുമ്പ് പോയി ഓച്ചാനിച്ച് നിന്നിട്ടില്ലേ?
അഹങ്കാരം പാടില്ല, എളിമ വേണം. എളിമ എത്രയും നമ്മൾ കുനിഞ്ഞു നിൽക്കുന്നുവോ അത്രയും നല്ലത്.
അല്ല, പക്ഷേ ഇത് അവിടെ പ്രധാനമന്ത്രി കാണണമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിക്കും. അല്ല, അത് കഴിഞ്ഞ് സ്വാഭാവികം. നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും പോകുന്നത് നമുക്ക് ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ ഇരുന്ന് കുറച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് come let us go to canteen എന്ന് പറഞ്ഞാൽ no I am not coming എന്ന് പറയൂ, പറയാനൊക്കെ.
വെറുപ്പിൻ്റെ കമ്പോളത്തിൽ, വിദ്വേഷത്തിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും അതാണ്.
ഞാനും അദ്ദേഹവും കൂടെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് കയറി സംസാരിക്കാനൊന്നും നിൽക്കണ്ട. അവരൊക്കെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരല്ലേ, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഇനി അകത്തോട്ട് നിങ്ങൾ രണ്ടുപേരും വിളിച്ചില്ലെങ്കിലും പുറത്ത് തന്നെ നിന്നാൽ മതി. കാര്യങ്ങളെല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം. ആ, നമസ്തേ.
Get out! You, you, follow me.
അതുകൊണ്ട് തീന്മേശയ്ക്ക് അടുത്ത് ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിപ്പോകാനുള്ള ഒരു ഔചിത്യം, ഒരു സംസ്കാരം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല. അതല്ലെങ്കിൽ നമുക്ക് മുൻകൂട്ടി തയ്യാറാക്കി നമ്മളോടൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ലല്ലോ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിരന്തരം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശശി തരൂര്, ഞാൻ, കെ സുധാകരൻ, കെ മുരളീധരൻ, ഇങ്ങനെ ചില പേരുകാരെ നിരന്തരമായി ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വെള്ളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ എത്ര കാലമായി തുടങ്ങിയതാണ്?